അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി വകഫ വസ്സലാമു അലാ മൻ ലാ നബിയ്യ അല്ലദീന ഇസ്തഫ അമ്മാ ബഅദ്. ഇസ്ലാം അത് വാളുകൊണ്ട് പ്രചരിപ്പിച്ച ഒരു മതമാണ് എന്ന തരത്തിലുള്ള ഒരു തെറ്റിദ്ധാരണ ചില ഇസ്ലാം മത വിമർശകർ തന്നെ പടച്ചുണ്ടാക്കുന്നുണ്ട്. അതിൽ വസ്തുതകളൊന്നും തന്നെ ഇല്ല എന്നറിഞ്ഞിട്ടും അത്തരം ചില വിമർശനങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഈ ആരോപണത്തെ നമ്മൾ എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യേണ്ടത്? യഥാർത്ഥത്തിൽ സമാധാനപരമായ ആശയപ്രബോധനത്തിലൂടെയാണ് ഇസ്ലാം പ്രചരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. മറിച്ചുള്ളതെല്ലാം ചില തൽപര കക്ഷികൾ പ്രചരിപ്പിക്കുന്ന അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ മാത്രമാണ്. ഇസ്ലാം എന്ന അറബി പദത്തിൻ്റെ അർത്ഥം തന്നെ സമർപ്പണം, സമാധാനം എന്നൊക്കെയാണ്. പേരിൽ തന്നെ സമാധാനം വിളംബരം ചെയ്യുന്ന ദർശനമാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം. വിവിധ കാലഘട്ടങ്ങളുടെ സവിശേഷതകൾ തിരിച്ചറിഞ്ഞ് ചരിത്രം വായിക്കുന്ന ആർക്കും ഇസ്ലാം വാളുകൊണ്ട് പ്രചരിച്ച മതമാണ് എന്ന് പറയാൻ ഒരിക്കലും സാധ്യമല്ല. ഭീഷണിപ്പെടുത്തിയോ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടോ മതം പ്രചരിപ്പിക്കുന്നതിനെ വിലക്കുകയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം ചെയ്തിട്ടുള്ളത്. മതത്തിൻ്റെ കാര്യത്തിൽ ബലപ്രയോഗമേ ഇല്ല എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗൈ. ഖുർആൻ്റെ രണ്ടാമത്തെ അധ്യായം അൽ ബഖറ സൂറത്തിൻ്റെ ഇരുന്നൂറ്റി അൻപത്തി ആറാമത്തെ വചനമാണ്. മതത്തിൻ്റെ കാര്യത്തിൽ ബലാത്കാരമില്ല എന്ന് പഠിപ്പിക്കുന്ന ആശയമാണ്, ദർശനമാണ് ഇസ്ലാം. ആശയ സംവേദനങ്ങളിലൂടെ ജനഹൃദയങ്ങൾ കീഴടക്കിക്കൊണ്ടാണ് ലോകത്ത് ഇസ്ലാം വ്യാപിച്ചത്. വിവിധ പ്രദേശങ്ങളിൽ എത്തിച്ചേർന്ന മുസ്ലിം പ്രബോധകന്മാരും കച്ചവടക്കാരും സഞ്ചാരികളും ഇസ്ലാമിൻ്റെ വ്യാപനത്തിൽ വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാനാകും. ഇസ്ലാമിൻ്റെ വിശ്വാസ സംഹിതയും നീതിബോധവും സമത്വവും സാഹോദര്യവും മനസ്സിലാക്കിക്കൊണ്ട് ജാതീയതയുടെ കയ്പ് നീര് കുടിച്ചിരുന്ന ജനവിഭാഗങ്ങൾ കൂട്ടത്തോടെ ഇസ്ലാമിലേക്ക് പ്രവേശിക്കുന്ന അവസ്ഥാവിശേഷമുണ്ടായി. ചരിത്രത്തിൻ്റെ താളുകൾ ഒരല്പം നമ്മൾ പിന്നോട്ട് മറിക്കുകയാണെങ്കിൽ അന്താരാഷ്ട്ര ധാരണ പ്രകാരമുള്ള രാജ്യാതിർത്തി രൂപപ്പെടുന്നതിന് മുമ്പ് ഭരണാധികാരികളും അത് മുസ്ലിമെന്നോ അമുസ്ലിമെന്നോ മതമുള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ വ്യത്യാസമില്ല, തങ്ങളുടെ സാമ്രാജ്യത്വത്തിൻ്റെ വ്യാപനത്തിനു വേണ്ടി സൈനിക നീക്കങ്ങളും യുദ്ധങ്ങളും നടത്തിയതായി നമുക്ക് കാണാൻ കഴിയും. അപ്രകാരം സാമ്രാജ്യത്വത്തിൻ്റെ വികസനാർത്ഥം സൈനിക നീക്കങ്ങൾ നടത്തിയവരുടെ കൂട്ടത്തിൽ സ്വാഭാവികമായി മുസ്ലിം ഭരണാധികാരികളും ഉണ്ടാകും. മുസ്ലിം ഭരണാധികാരികൾക്ക് കീഴിൽ പുതുതായി വരുന്ന ഇത്തരം പ്രദേശങ്ങളിൽ മതപ്രചരണം നടത്തിയത് ഭീഷണിപ്പെടുത്തിയിട്ടായിരുന്നില്ല, വളരെ സമാധാനപരമായ പ്രബോധനത്തിലൂടെയായിരുന്നു. ഇവിടങ്ങളിൽ ഇസ്ലാം സ്വീകരിക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾക്ക്, അതായത് മുസ്ലിങ്ങൾക്കുള്ള നിർബന്ധ സൈനിക സേവനത്തിനു പകരം ഇസ്ലാം സ്വീകരിക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾ, ആ നാട്ടിൽ ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിൽ ജീവിക്കുന്ന ദിമ്മികളായ ആളുകൾ, അവർ ഗവൺമെൻറ്റിന് നികുതി നൽകിക്കൊണ്ട്, ജിസിയ നൽകിക്കൊണ്ട് സമാധാനത്തോടെ ആ നാട്ടിൽ വളരെ സുരക്ഷിതമായി അവരുടെ ആചാരപ്രകാരം ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഇസ്ലാം വകവെച്ച് നൽകിയിരുന്നു എന്ന് കാണാനാകും. ഇസ്ലാം വാളുകൊണ്ട് പ്രചരിപ്പിക്കപ്പെട്ട ഒരു മതമായിരുന്നു എങ്കിൽ മുസ്ലിം രാജ്യങ്ങളിൽ അമുസ്ലിം സാന്നിധ്യം നമുക്ക് കാണാൻ കഴിയുമായിരുന്നോ? ഇല്ലല്ലോ.
എട്ട് നൂറ്റാണ്ടിലധികം മുസ്ലിം ഭരണാധികാരികൾ ഭരിച്ച ഇന്ത്യയിലും സ്പെയിനിലും മുസ്ലിങ്ങൾ ഇന്നും ന്യൂനപക്ഷമായി തുടരുന്നത് മുസ്ലിം ഭരണാധികാരികളുടെ സമാധാന ചിത്തതയുടെയും അവരുടെ സഹിഷ്ണുതയുടെയും തെളിവാണ്. ആരോപകർ പ്രചരിപ്പിക്കുന്നത് അല്പമെങ്കിലും അതിൽ യാഥാർത്ഥ്യമുണ്ടായിരുന്നു എങ്കിൽ ഇന്ത്യയിലെയും സ്പെയിനിലെയും മുസ്ലിങ്ങളുടെ സ്ഥിതിവിശേഷം മറിച്ചാകുമായിരുന്നില്ലേ? അപ്പോൾ സാമ്രാജ്യത്വ അധിനിവേശത്തിൻ്റെ വളരെ ചെറിയ കാലഘട്ടം മാറ്റി നിർത്തി കഴിഞ്ഞാൽ കഴിഞ്ഞ പതിനാല് നൂറ്റാണ്ട് കാലം അറേബ്യയിൽ മുസ്ലിം ഭരണാധികാരികൾ മാത്രമാണ് ഭരണം നടത്തിയത്. എല്ലാ അറബ് രാജ്യങ്ങളിലും മറ്റു മതസ്ഥർ സമാധാനത്തോടെ ഇന്നും ജീവിക്കുന്നു എന്നത് വാളുകൊണ്ടല്ല അള്ളാഹുവിൻ്റെ ദീന് ഇസ്ലാം പ്രചരിപ്പിക്കപ്പെട്ടത് എന്നതിൻ്റെ തെളിവായിട്ട് മാത്രമേ വക്രതയില്ലാത്ത ആളുകൾക്ക് നോക്കിക്കാണാൻ കഴിയുകയുള്ളൂ. അരനൂറ്റാണ്ടിലധികം കാലമായിട്ട് ലോകത്തെ ഏറ്റവും വേഗതയിൽ വളരുന്ന മതം അത് ഇസ്ലാമാണ്. ഈ കാലഘട്ടങ്ങളിൽ ആയുധമേന്തി ഏത് യുദ്ധമാണ് ഇസ്ലാമിക പ്രചരണത്തിന് വേണ്ടി മുസ്ലിങ്ങൾ നടത്തിയത്? വാളല്ല, വാളിനെ വെല്ലുന്ന ആദർശമാണ് ഇസ്ലാമിൻ്റെ ആയുധമെന്ന് പറയുന്നത്. മനുഷ്യബുദ്ധിയെയും മനുഷ്യൻ്റെ ചിന്തയെയും ഉദ്ദീപിപ്പിക്കുന്ന ആശയമാണ് ഇസ്ലാമിൻ്റെ കരുത്തെന്ന് പറയുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചക കാലഘട്ടത്തിൽ യുദ്ധങ്ങൾ നടന്നത് മദീന ആസ്ഥാനമായി ഇസ്ലാമിക ഭരണകൂടം നിലവിൽ വന്നതിന് ശേഷം മാത്രമാണ്. അന്ന് ആകെ നടന്ന ഇരുപത്തിയേഴ് യുദ്ധങ്ങളിൽ ഒമ്പതെണ്ണത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പങ്കെടുത്തു. ഈ ഇരുപത്തിയേഴ് യുദ്ധങ്ങളിൽ രണ്ടു പക്ഷത്തു നിന്നുമായിട്ട് ആയിരത്തി തൊള്ളായിരത്തിൽ താഴെ വരുന്ന ആളുകൾ മാത്രമാണ് അവരാണ് മരണപ്പെട്ടു പോയത്, അവർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. എന്നാൽ ഇസ്ലാം വാളിൻ്റെ മതമാണെന്ന് പറഞ്ഞ് ഉറഞ്ഞു തുള്ളുന്ന ആളുകൾ, അവരുടെ മുൻഗാമികൾ ചൈനയിലും റഷ്യയിലും മതനിരാസ ഭരണകൂടങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടി പത്ത് കോടിയോളം മനുഷ്യരെയാണ് കൊന്നു തള്ളിയത്. ചരിത്രത്തിൽ തുല്യതയില്ലാത്ത മനുഷ്യക്കശാപ്പ് നടത്തിയ നിരീശ്വരവാദ പ്രസ്ഥാനത്തിൻ്റെ മുൻകാല നേതാക്കളുടെ കൊടും ക്രൂരതകൾ ജീവകാരുണ്യ പ്രവർത്തനമായി ആധുനിക യുക്തിവാദികൾ വ്യാഖ്യാനിച്ചാലും നാം അത്ഭുതപ്പെടാൻ പാടില്ല. കാരണം അന്ധമായ ഇസ്ലാം വിമർശനത്തിനിടയിൽ അവർക്ക് അത്രയൊക്കെയേ സാധിക്കുകയുള്ളൂ.